പ്രിയദർശിനി.
പ്രിയദർശിനിക്ക് 42 വയസ്സല്ലേ? മൂന്നാനയുള്ളെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് വന്ന് 80 രൂപ മേടിക്കാൻ വേണ്ടി ഇവർ ഇവിടെ നിർത്തിയേക്കുന്നതാണ് തോന്നുന്നു അല്ലേ? മീന 34 വയസ്സ്. പിടിയാന മാത്രമേ ഉള്ളൂ. ആണ്ട് അവിടെ അടുത്ത് അവിടെ ഇരിക്കുന്നു.
കൊമ്പുള്ള ഒരുത്തനാ, നല്ല സാധനമാണ്. 13 വയസ്സ്.
കൃഷ്ണൻ. കൃഷ്ണൻ എത്ര വയസ്സാടാ? 13 വയസ്സ്. ഇതൊക്കെ കാട്ടാനയാടേ. പരുത്തിപ്പള്ളി റേഞ്ചിൽ നിന്ന് പിടിച്ചേക്കുന്നയാ, തിരുവനന്തപുരം ഡിവിഷനിൽ നിന്ന്.
ആ, ഇതിന്റെ ഫോട്ടോ ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു.
ഇച്ചിരി കുന്തളിപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇച്ചിരി കുന്തളിപ്പാന്ന് തോന്നുന്നു അല്ലേ?
വയസ്സ് നോക്കടാ.
പുല്ലുവാരി എറിയുന്നു തോന്നുന്നു.
പിള്ളേരെ ചെയ്യാനൊന്നുമില്ല, അത് മാത്രം. ഇവിടെ മറ്റേ കോന്നി സുരേന്ദ്രൻ നിന്നത്.
എവിടെ?
ഇവിടെ മറ്റേ ഇതല്ലേ, കുങ്കിയാണ്. മറ്റേ കുങ്കിയായിട്ട് കൊണ്ടുപോയില്ലേ?
ആ, അതിപ്പോ പോയോ?
അതാ മറ്റേ കഴിഞ്ഞ ദിവസം.
ടിവി കൂടെ കാണിച്ചായിരുന്നു.
ആ, ചിലപ്പോ കാണുമായിരിക്കും.
ഞങ്ങൾ.